Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ ലോക്സഭയിൽ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല, സംസാരിക്കുന്നില്ല, അവരെല്ലാം ഗാന്ധി പ്രതിമക്ക് മുന്നിൽ വന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്നാൽ കണ്ണൂർ ലോക്സഭയിലെ MP K Sudhakaran പാർലമെന്റിൽ ഇടപെടുന്നില്ല, പുറത്ത് മുദ്രാവാക്യം വിളിക്കാനില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷമായി ഈ ലോക്സഭയിൽ ഒരു കാര്യത്തിനും ഇടപെടാത്ത ഒരു അംഗമാണ്. ഇവിടുത്തെ വികസന പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ ദയനീയമാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, കണ്ണൂർ ജില്ലയിൽ തന്നെ തലശ്ശേരിയിലും അതുപോലെ തന്നെ പയ്യന്നൂരും റെയിൽവേ സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കണ്ണൂരിനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസന പ്രവർത്തനം തുടങ്ങാത്തത്? അതിനുത്തരവാദി K Sudhakaranാണ്. അതിനുത്തരവാദി രാജ്യസഭാ മെമ്പർ ശിവദാസനാണ്. ഇവിടെ IOCയുടെ ഒരു വലിയ ഡിപ്പോ ഉണ്ട്, ഇന്ധനം സൂക്ഷിക്കുന്നത്. അത് ഘട്ടം ഘട്ടമായി അവിടുന്ന് മാറ്റാൻ തീരുമാനിച്ചു. അതിൻ്റെ പൈപ്പ് ലൈൻ റെയിൽവേയുടെ 4-ാം പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തുണ്ട്. അത് റിമൂവ് ചെയ്താൽ മാത്രമേ ഇവിടുത്തെ 4-ാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ വികസനവും റെയിൽവേ സ്റ്റേഷന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നൽകിയ 450 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കൂ. എന്നാൽ എന്താ ആ വികസനം ഡിലേ ആവാൻ കാരണം? സുധാകരനും അതുപോലെ തന്നെ രാജ്യസഭാ അംഗം ശിവദാസനും IOCയിൽ പോയി ബഹളുണ്ടാക്കി, ഇതിപ്പോൾ ഇവിടുന്ന് മാറ്റണ്ട. ഇങ്ങനെ വികസന വിരുദ്ധ നിലപാടാണ് സുധാകരൻ എടുത്തിട്ടുള്ളത്. വളരെ ദയനീയമാണ് അദ്ദേഹത്തിൻ്റെ 5 കൊല്ലത്തെ പെർഫോമൻസ്. ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചുള്ള കുറ്റപത്രം ഇതെല്ലാം വിശദമായി പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടും എന്ന് കണ്ടപ്പോഴാണ് UDF SDPIയുമായി കൂട്ടുചേരാൻ തീരുമാനിച്ചത്. SDPIയുമായി ചങ്ങാത്തുണ്ടാക്കിയതിന് ശേഷം കേരളത്തിൽ വലിയ ചർച്ചകളുണ്ടായി.
നമ്മുടെ മതേതര രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ജനവികാരം ഉയർന്നു വന്നപ്പോൾ UDFന്റെ നേതാവ് VD Satheesan ഒരു പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാഷയും ശരീരഭാഷയും കണ്ടാൽ VD Satheesan പറഞ്ഞത് UDF SDPIയുടെ വോട്ട് വേണ്ടണം എന്നാണ്. അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു ശൈലി. എന്നിട്ടും K Sudhakaran ആ നിലപാട് എവിടെയെങ്കിലും പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ K Sudhakaranനെയും MV ജയരാജനെയും വെല്ലുവിളിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ദേശദ്രോഹികളായ PFIയുടെ രാഷ്ട്രീയ പാർട്ടി സുഡാപ്പിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ അവർക്ക് തൻ്റെ ഇടമുണ്ടോ? കണ്ണൂർ ജില്ലയിലെ കനകമലയിലെയും നാറാത്തെയും ഭീകര ക്യാമ്പുകളും അതുപോലെ തന്നെ തയ്യാറെടുപ്പുകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച SDPI രക്ഷിക്കുന്ന ആളായിരുന്നു സുധാകരൻ. അതുകൊണ്ട് സുധാകരൻ അവരെ തള്ളിപ്പറയാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രകടന പത്രിക ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെ കൗതുകം തോന്നുന്നത് CPMന്റെ പ്രകടന പത്രികയാണ്. അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത് കാശ്മീരിനുള്ള പ്രത്യേക അവകാശം ഞങ്ങൾ പുനഃസ്ഥാപിക്കും, അതുപോലെ തന്നെ കള്ളപ്പണ തടയൽ നിയമം ഞങ്ങൾ റദ്ദാക്കും, അതുപോലെ പൗരത്വ ഭേദഗതി നിയമം CAA ഞങ്ങൾ റദ്ദാക്കും. വളരെ പരിഹാസ്യമാണ്. ഈ ലോകസഭയിലെ 543 സീറ്റിൽ സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ പറ്റുന്നില്ല. 40-ൽ താഴെയാണ് സ്ഥാനാർത്ഥികൾ. അതാണ് അവർക്ക് വട്ടപ്പൂജയുള്ള ബംഗാളിലാണ് അതിൻ്റെ പകുതിയിലധികം സീറ്റ്. അപ്പം ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു റോളുമില്ലാത്ത CPM വലിയ പ്രകടന പത്രിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നിട്ട് പരിഹാസ്യമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. കള്ളപ്പണ നിയന്ത്രണം എടുത്തു കളയുമെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്ത് ദയനീയമാണ്! നിങ്ങൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഈ കള്ളപ്പണ നിയന്ത്രണ തടയൽ നിയമം ശക്തിപ്പെടുത്തിക്കൊണ്ട് EDക്ക് കൂടുതൽ അധികാരവും ശക്തിയും നൽകിക്കൊണ്ട് ഇവിടുത്തെ കള്ളപ്പണം തടയാൻ നമുക്ക് സാധിച്ചു, നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ വലിയ ഇടപെടൽ നടത്തി 1 ലക്ഷം കോടി രൂപയാണ് കണ്ടുകെട്ടിയിട്ടുള്ളത്.
കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസിൽ ED കണ്ടുകെട്ടിയിട്ടുള്ള ആ സ്ഥാവര ജംഗമ വസ്തുക്കൾ വിറ്റ് അവിടുത്തെ നഷ്ടപ്പെട്ട സഹകാരികൾക്ക് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുമെന്ന് നരേന്ദ്രമോദി ഉറപ്പ് നൽകിയത് സഹകാരികൾക്ക് വലിയ ആശ്വാസമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം CPM-ന്റെ അക്കൗണ്ടുകൾ റദ്ദാക്കിയിരിക്കുകയാണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ കള്ളപ്പണം, അധികാരം ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം ഉണ്ടാക്കുന്ന പാർട്ടിയായി ഇവർ അധപ്പതിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രചണ്ഡമായി പ്രചരണം നടത്തുന്നത്, ഇവിടെ ഈ മലബാറിൽ പ്രത്യേകിച്ച് നടത്തുന്നത് ഇവിടുത്തെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇവിടെ ഇവർ പ്രചരിപ്പിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടില്ല, അവരുടെ പൗരത്വമൊക്കെ പിന്നെ റദ്ദാക്കാൻ പോവുകയാണ്, അവർക്ക് പാകിസ്ഥാനിൽ പോകേണ്ടി വരും എന്നൊക്കെയാണ് പ്രചരിപ്പിച്ചത്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നമ്മുടെ മീഡിയ, നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയം, ഒരുപക്ഷെ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്ന ഈ വിഷയം ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. കേരളത്തിൽ, ഇന്ത്യയിൽ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ 5550 വിദേശികൾക്ക് പൗരത്വം നൽകിയിട്ടുണ്ട്. നമ്മുടെ തലശ്ശേരിയിൽ ഒരു മുസ്ലിം യുവാവ് പാകിസ്ഥാനിൽ നിന്നൊരു യുവതിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. 14 വർഷമായ കുട്ടി ഇവിടെ താമസിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവും പാരമ്പര്യവും ഒക്കെ അനുസരിക്കാൻ തയ്യാറായി അന്വേഷണ വിധേയമായി ആ പെൺകുട്ടിക്ക് ഇപ്പോൾ പൗരത്വം കിട്ടിയിരിക്കുകയാണ്. ഈ 5550 വിദേശികൾക്ക് പൗരത്വം കിട്ടിയതിൽ 107 ആളുകൾ മുസ്ലിങ്ങളാണ്. പല രാജ്യങ്ങളിലുള്ളവരുണ്ട്. എന്നിട്ടാണ് മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ നിയമം വളരെ കൃത്യമാണ്. ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയതുപോലെ ഈ രാജ്യത്ത് എല്ലാ ആളുകൾക്കും പൗരത്വം കിട്ടും. പൗരത്വത്തിന്റെ വിഷയത്തിൽ മതമൊരു വിഷയമല്ല എന്നതിൻ്റെ തെളിവാണ് വിവരാവകാശ നിയമം അനുസരിച്ച് മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്കും ഈ വിഷയം പരിശോധിക്കാവുന്നതാണ്. അപ്പൊ നുണപ്രചരണമാണ് നടത്തുന്നത്. ഇവിടെ ഏറ്റവും അവസാനം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു വലിയ പ്രചരണമുണ്ട്. ഇവിടുത്തെ കോർപ്പറേറ്റുകളും മുതലാളിമാരും ഒക്കെ ഫണ്ട് കൊടുത്തത് കൂടുതൽ BJPക്കാണ്. പച്ചക്കള്ളമാണ്. ആകെ ഇലക്ട്രൽ ബോണ്ട് വഴി വന്ന പണം എത്രയാണ്? 20,000 കോടിയാണ്. അതിൽ 6,000 കോടിയാണ് BJPക്ക്. 14,000 കോടി BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യ മുന്നണിക്കാണ് കിട്ടിയിട്ടുള്ളത്.
1400ഓളം കോടി റുപ്യ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്, മമതക്ക് കിട്ടിയിട്ടുണ്ട്. 5500 കോടി റുപ്യാണ് സാന്റിയാഗോ മാർട്ടിൻ, നമ്മുടെ ദേശാഭിമാനിയുടെ സുഹൃത്ത്, EP ജയരാജന്റെ ഫ്രണ്ട്, വ്യാജ ലോട്ടറി മുതലാളി, ഈ ഇന്ത്യ മുന്നണിയുടെ പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. ഞങ്ങൾക്ക് 303 MP മാരുണ്ട്, 1500 MLA-മാരുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ ഫണ്ടിന്റെ റേഷ്യോ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് 14,000 കോടിയും BJPക്ക് 6,000 കോടിയാണോ? ശരി. നമ്മുടെ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനെ പരിശുദ്ധീകരിക്കാൻ അവതരിച്ച ഒരാളായിരുന്നു TN Seshan. അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. നരേന്ദ്രമോദി കള്ളപ്പണം നിയന്ത്രിക്കാൻ ഒരുപാട് സംഗതികൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷനിൽ ഈ പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് തെറ്റായിട്ടാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കള്ളപ്പണം നിയന്ത്രിക്കുന്ന നിയമം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്ന് പറയുമ്പോൾ ഈ പിണറായി വിജയൻ കള്ളക്കടത്തുകാരുടെയും കൊള്ള സംഘത്തിന്റെയും തലവനാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിൽ BJP വലിയ മുന്നേറ്റം നടത്തും. കേരളത്തിലാകെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ പല മണ്ഡലങ്ങളിലും BJP വിജയിക്കും. പിണറായി വിജയൻ പറയുന്നത്, ഇന്നിപ്പോ പിണറായി വിജയൻ പറഞ്ഞത്, തൃശ്ശൂർ വന്നിട്ട് പറഞ്ഞത്, നമ്മുടെ സുരേഷ് ഗോപി അവിടെ മൂന്നാം സ്ഥാനത്ത് എത്തുവാണ്. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, നമ്മൾ രണ്ടുപേരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ പറയുന്നു, ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ ഒരു 10:45 11 മണിയാകുമ്പോഴേക്ക് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച് MP ആകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നാട്ടിലാകെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കണ്ണൂരിലെ ബോംബുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു 10ഓ 12ഓ DYFI കുട്ടികൾ വിചാരിച്ചാൽ ഈ ഹൈടെക് ബോംബ് ഉണ്ടാക്കാൻ പറ്റില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണം. അപകടം ഉണ്ടായ ഉടനെ അവരെ ഹൈടെക് ആശുപത്രികൾ ചികിത്സക്കായി അയച്ചിരിക്കുന്നു. അപ്പൊ ഇതിന്റെ പിന്നിൽ രണ്ടാളുകളാണുള്ളത്. ഒന്ന് പിണറായി വിജയനാണ്, മറ്റൊന്ന് P ജയരാജനാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു ഈ ക്രിമിനലുകൾ വീട്ടിൽ പോയത് പാർട്ടിക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ P Jayarajan ഇന്നലെ ന്യായീകരിച്ചു, മനുഷ്യപ്പറ്റ്. ഇന്ന് പിണറായി വിജയൻ പറയുന്നു മനുഷ്യപ്പറ്റ്, ഈ ക്രിമിനലുകൾ വീട്ടിൽ പോയത്. അതുകൊണ്ട് CPM-ന്റെ ഒത്താശയോടുകൂടിയാണ് ഈ ബോംബ് നിർമ്മാണം. എന്തിനു വേണ്ടിയാണ്?
ഭയപ്പെടുത്തി സംഘർഷം ഉണ്ടാക്കുക. എന്തിനാണത്? CPM party ഗ്രാമങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ BJPയിലേക്ക് ആളുകൾ വരുന്നു. അടിയൊഴുക്കുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിലാകെ BJPയിലേക്കുള്ള ഈ കുത്തൊഴുക്ക് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരാന്തരീക്ഷം ഇവർ സൃഷ്ടിച്ചിരിക്കുകയാണ്. മിസ്റ്റർ പിണറായി ഈ മരിച്ചാളുടെ വീട്ടിൽ പോകുന്നതിനെ സംബന്ധിച്ച് അത് മനുഷ്യപ്പറ്റിന്റെ പേരിലാണെന്ന് പറയുന്ന പിണറായിയോട് തിരിച്ചു ചോദിക്കട്ടെ, KK Rama ജീവിച്ചിരിപ്പുണ്ടല്ലോ. സഖാവ് അച്യുതാനന്ദൻ തന്റെ സഹപ്രവർത്തകൻ ചന്ദ്രശേഖരന്റെ വീട്ടിൽ ചെന്ന് രമയെയും കുട്ടിയെയും ആശ്വസിപ്പിച്ചപ്പോൾ പിണറായി വിജയൻ ഈ വാചകല്ല പറഞ്ഞത്. പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു വിചിത്ര ജീവിയാണ്. അദ്ദേഹത്തിന് മനുഷ്യത്വത്തെ പറ്റിയൊന്നും സംസാരിക്കാൻ യാതൊരു അർഹതയുമില്ല. ഇവിടുത്തെ ക്രിമിനലുകളെ, ഇവിടുത്തെ കൊടിസുനിമാരെ, കിർമാണി മനോജുമാരെ സൃഷ്ടിച്ചതും വളർത്തിയെടുത്തതും അവരെ കേസ് നടത്തിയതും അവർക്ക് വീട് വെച്ചു കൊടുത്തതും അവർക്ക് വിവാഹ സൗകര്യം ചെയ്തു കൊടുക്കുന്നതും ഒക്കെ ഇവരായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും പിണറായി വിജയന്റെ ഈ കാലിൻ്റെ അടിയിൽ നിന്നുള്ള ഒഴുക്ക്, മണ്ണൊലിച്ചു പോകുന്നത് തടയാൻ സാധിക്കില്ല. കേരളത്തിൽ BJP account open ചെയ്യുക മാത്രമല്ല, BJP വലിയ തോതിൽ ജയിക്കാൻ പോവുകയാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ഈ സന്ദർഭത്തിൽ പങ്കുവെക്കാനുള്ളത്.
ഈ അറസ്റ്റ് ചെയ്തവർക്ക് ഇപ്പൊ അറസ്റ്റിലായിട്ടുണ്ടല്ലോ നേതാക്കൾ കേസുകാർ. അപ്പൊ അവർക്കൊന്നും പങ്കില്ലെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അത് ആ സമയത്ത് അവിടെ ഈ പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ആ സ്ഥലത്തെത്തിയത്.
രക്ഷാപ്രവർത്തനത്തിന് പോയത്.
അവരെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
CPM എല്ലാ സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഇതുപോലെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് പങ്കില്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. ബോംബും രക്ഷാപ്രവർത്തന, ചെടിച്ചട്ടി, ഹെൽമെറ്റ്, ബോംബ് ഒക്കെ അവർക്ക് രക്ഷാപ്രവർത്തന. അപ്പം അതുകൊണ്ട് CPM പങ്കുണ്ട് എന്നതിൻ്റെ തെളിവാണ് ലോക്കൽ MLAയുടെ നേതൃത്വത്തിൽ പാനൂർ ഏരിയ കമ്മിറ്റിയിലെ ഏറ്റവും സീനിയർ നേതാവായിട്ടുള്ള KK സുധീറാണ് ഈ വീടുകളിലൊക്കെ പോയത്. അവിടെയൊക്കെ ചെന്നിട്ട് പറഞ്ഞത് കേസ് ഞങ്ങൾ നോക്കും, ആശുപത്രിയിൽ ചികിത്സ ഞങ്ങൾ നടത്തും എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ശ്രീകാന്ത് ആവശ്യപ്പെട്ടതുപോലെ ഇത് കേന്ദ്ര ഏജൻസി ഭീകര വിരുദ്ധ കേസുകളൊക്കെ അന്വേഷിക്കുന്ന ഒരു കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ചെറുപ്പക്കാർ മാത്രമല്ല, ഇതിന് നിർദ്ദേശം കൊടുത്തിട്ടുള്ള ആളുകൾ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ വരണം, വരും, അത്തരമൊരു അന്വേഷണം വരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.